ഇതുവരെ നമുക്ക് പോലീസിനെ പിടിക്കാൻ പറ്റുന്നില്ല.
അതാ കോൺഗ്രസ്, അതാ കോൺഗ്രസ് പാർട്ടി.
എന്താണ്?
പോലീസിന്, കേരളത്തിലെ പോലീസ് നല്ല നിലയിൽ ഏത് രഹസ്യങ്ങളും കണ്ടെത്താനും ഇന്നാണെങ്കിൽ പ്രത്യേകിച്ച് സൈബർ രംഗത്ത് വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പോലീസ് സേനയാണ്. ആ പോലീസ് സേനയുടെ സേവനം കൊണ്ട് നമ്മുടെ കേരളത്തിൽ ഒട്ടനവധി വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞു. നിരവധി മോഷണ കൊലപാതക കേസുകളിൽ മിനിറ്റുകൾക്കകം പ്രതികളെ പിടിക്കാനും കോടതിയിൽ ഹാജരാക്കാനും നല്ല നിലയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പോലീസ് സേനയാണ്. അവർക്ക് പോലീസ് സേനയുടെ ബുദ്ധിപരമായ കഴിവും പൊതുവെ ഒരു പോലീസ് സേനയ്ക്കുണ്ടാകേണ്ട നല്ല ഗുണങ്ങൾ ഒരുപാടുണ്ട്. അത് ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു നല്ല ഗുണമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് പോലീസ് സേനയുടെ എന്തെങ്കിലും ഒരു വീഴ്ച കൊണ്ടാണ് ഒളിവിൽ പോയിരിക്കുന്ന കോൺഗ്രസ് നേതാവിനെ, യൂത്ത് കോൺഗ്രസ് നേതാവിനെ പിടിക്കാൻ കഴിയാത്തത് എന്നൊന്നും ഞാൻ കണക്കാക്കുന്നില്ല. അത് പോലീസ് അതിൻ്റേതായിട്ടുള്ള അവരുടേതായിട്ടുള്ള രീതികളും കാര്യങ്ങളുമുണ്ട്. അതിനനുസരിച്ച് അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രാപ്തരാണ്.
ഈ അറസ്റ്റൊക്കെ മനഃപൂർവ്വം വൈകിപ്പിക്കുന്നതാണ് എന്ന രീതിയിലൊക്കെയുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. കാരണം ശബരിമല സ്വർണ്ണപ്പാളി വിഷയമൊക്കെ മറക്കാനാണ് ഇങ്ങനൊരു നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നാണ് വിമർശനം.
ഞങ്ങൾക്ക് ശബരിമലയുടെ പ്രശ്നത്തിൽ ഒന്നും മറച്ചു വെക്കാനില്ല. ഈ ഇടതുപക്ഷ ഗവൺമെൻറ് കേരളത്തിലുണ്ടായത് കൊണ്ടാണ് ശബരിമല സ്വർണ്ണപ്പാളി പ്രശ്നത്തിൽ ശരിയായ നില സ്വീകരിക്കാനും അതിനു വേണ്ടിയിട്ടുള്ള അന്വേഷണം നടത്താനും കോടതിയുടെ കൂടി നിരീക്ഷണത്തോടുകൂടി കുറ്റവാളികളെ കണ്ടെത്താനുമൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ കേരളത്തിലൊന്നും മറച്ചു വെക്കാനില്ല. ഇവിടെ ശബരിമല പമ്പയിൽ ഈ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചു. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ശബരിമല സന്നിധാനം അയ്യപ്പ ക്ഷേത്രം ലോക വിശ്വാസികളെല്ലാം വരുന്നൊരു കേന്ദ്രമായി മാറിയിട്ടുണ്ട്. ഇന്ത്യക്കാർ മാത്രമല്ല, സായിപ്പന്മാരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമാണത്. ലക്ഷക്കണക്കിന് ആളുകളാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞൊരു അഞ്ച് പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ എത്രയോ ലക്ഷം ആളുകൾ വന്നു കഴിഞ്ഞു. ആ സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ട്, തീർത്ഥാടനത്തിൻ്റെ ഭാഗമായി ഇന്ത്യക്കകത്തു നിന്നും പുറത്തു നിന്നുമൊക്കെ വരുന്നവരുടെയൊക്കെ ഈ യാത്രയും കാര്യങ്ങളുടെയും ഒക്കെ ഫലമായിട്ട് നമ്മുടെ കേരളത്തിന് ഒരുപാട് നേട്ടമുണ്ട്. ഇപ്പോൾ പത്തനംതിട്ട ജില്ല, കോട്ടയം, ഇടുക്കി, എറണാകുളം, പൊതുവെ എല്ലാ ജില്ലകളിലുമായി ധാരാളം സന്ദർശകർ വരുന്ന വഴികളാണതെല്ലാം. എത്രമാത്രം എത്ര കോടി രൂപയുടെ വ്യാപാരങ്ങളാണ് നടക്കുന്നത്.
ഈ നാടിൻ്റെ തന്നെ ഒരു ഉത്സവമായി മാറുകയാണ്. അതുകൊണ്ടത് കേരളത്തിൽ വലിയ തരത്തിലുള്ള സാമ്പത്തിക ശേഷി വർദ്ധിപ്പിക്കുന്നതാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ തിരുപ്പതി, വേളാങ്കണ്ണി, നമ്മുടെ ഗുരുവായൂർ, ഇങ്ങനെയുള്ള സന്നിധാനങ്ങൾ, ക്ഷേത്ര ക്ഷേത്രങ്ങൾ, ചർച്ചുകളെല്ലാമുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഈ സന്ദർശനത്തിൻ്റെ, തീർത്ഥാടകരുടെ വരവിൻ്റെ ഭാഗമായിട്ട് ആ നാടാകെ വളരുന്നുണ്ട്. കേരളത്തിൻ്റെ ആകെ വളർച്ചയിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്നതാണ് ശബരിമല. അതിനെ ഒന്നുകൂടി പ്രോത്സാഹിപ്പിക്കാൻ, അതൊന്നുകൂടി ജനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിപ്പിക്കാൻ, അതൊരു നമ്മുടെ കേരളത്തിൻ്റെ ഒരു പൊതു വികാരമാക്കി മാറ്റാൻ കഴിയത്തക്ക നിലയിലാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്. അത് പൊളിക്കാൻ വേണ്ടി ചിലരൊക്കെ ശ്രമിച്ചു. എല്ലാവരും സഹകരിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്, പ്രത്യേകിച്ച് അത് സംഘടിപ്പിച്ചിരിക്കുന്ന ദേവസ്വം ബോർഡ്. പക്ഷേ അത് പൊളിക്കാൻ ശ്രമിച്ചു, പൊളിഞ്ഞില്ല. അപ്പോഴാണൊരു പോറ്റിയെ കൊണ്ടുവന്ന് ഇതെല്ലാം സ്പോൺസർ ചെയ്ത് ഞാനാണെന്ന് പറയിച്ചു. അപ്പോഴാണിത് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് പോലീസ് നിരീക്ഷിച്ചു, പോലീസ് അന്വേഷണം ആരംഭിച്ചു. പോലീസിന് ലഭിച്ച വിവരങ്ങൾ കോടതിയെ ധരിപ്പിച്ചു. കോടതി ശക്തമായ അന്വേഷണം നടത്താൻ പറഞ്ഞു. അതിന് നിർദ്ദേശങ്ങൾ നൽകി. അന്വേഷണം നടത്തി. എത്ര പെർഫെക്റ്റായിട്ടുള്ള അന്വേഷണമാണ് നടന്നത്. എന്തെങ്കിലും ആക്ഷേപം പറയാനുണ്ടോ? അതുകൊണ്ട് ഞങ്ങൾക്ക് അക്കാര്യത്തിൽ ഒന്നും മറച്ചു വെക്കാനില്ല. കുറ്റം ചെയ്തവരാരാണോ അവരെ ശിക്ഷിക്കപ്പെടണം. അതിലൊന്നും ഏതെങ്കിലും രാഷ്ട്രീയം നോക്കിയോ കക്ഷി നോക്കിയോ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടല്ല. ഇവിടെ സത്യത്തിൻ്റെയും നീതിയുടെയും ധർമ്മത്തിൻ്റെയും ഭാഗമാണ് ഇടതുപക്ഷ മുന്നണി ഉയർത്തിപ്പിടിച്ചത്. അതനുസരിച്ച് കാര്യങ്ങൾ നടക്കുകയാണ്.
രാഹുലിനെ പാർട്ടി പുറത്താക്കി.
രാഹുൽ മാ
ഇനി എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കണമെന്ന് കോൺഗ്രസിനോട് സി പി എം ആവശ്യപ്പെടുന്നുണ്ടോ? ആ നിലപാടെങ്ങനെയാണ്
ഞങ്ങളെന്തിനാ കോൺഗ്രസോട് പറയേണ്ട കാര്യം? ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ പറയുക കോൺഗ്രസോട് പറയേണ്ട കാര്യം ഞങ്ങൾക്കെന്താ?
അല്ല, രാഹുൽ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണല്ലോ എം എൽ എ സ്ഥാനത്ത് തുടരുന്നത്.
ഈ എം എൽ എ സ്ഥാനം നിലനിർത്തുന്നത്?
കോടതി പോലും ജാമ്യം നിഷേധിച്ചു.
അത് കോൺഗ്രസിൻ്റെ പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതാണോ? എത്ര കാലമായി? എത്ര പരാതികൾ കോൺഗ്രസിൻ്റെ കെ പി സി സിയുടെ മുമ്പാകെ വന്നു? ഇപ്പോഴും വന്ന പ്രശ്നമല്ല. സ്ഥാനാർത്ഥിയാക്കുന്നതിന് മുൻപ് തന്നെ നിരവധി പെൺകുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ പരാതിയുമായി കെ പി സി സി സമീപിച്ചില്ലേ? കോൺഗ്രസ് നേതാക്കളെ സമീപിച്ചില്ലേ? ആ പരാതികൾ കേട്ട് ശക്തമായ നടപടി അന്ന് സ്വീകരിച്ചിരുന്നെങ്കിൽ ഇത്രയും വഷളാകുമായിരുന്നോ? ഇവിടെ എന്താ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്? ഇതാണോ ഒരു രാഷ്ട്രീയ നേതൃത്വം കാണിക്കേണ്ടത്? യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ, കോൺഗ്രസിൻ്റെ വലിയ നേതാവ്, കേരളത്തിലെ പ്രമുഖനായ നേതാവ്, അഖിലേന്ത്യാ കമ്മിറ്റിയിലുള്ള നേതാവ് എന്താ കാണിച്ചു വെച്ചത്?
ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് കൊണ്ടുചെന്നെത്തിയത് എത്തിച്ചതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം കോൺഗ്രസ് പാർട്ടിക്കാണ്. എന്നിട്ട് നിങ്ങൾ നോക്കൂ, വസ്തുതകളെല്ലാം പുറത്തു വന്നു. പെൺകുട്ടി തന്നെ വെളിപ്പെടുത്തി പരാതിയുമായിട്ട് മുഖ്യമന്ത്രിയെ സമീപിച്ചു. പോലീസ് അന്വേഷണം നടത്തി, മാധ്യമക്കാരെല്ലാം അന്വേഷിച്ചു, വസ്തുതകളെല്ലാം പുറത്തു കൊണ്ടുവന്നു. എന്താ ഇവിടെ ഉണ്ടായിരുന്ന പ്രതികരണം? കെ പി സി സിയുടെ മുൻ അധ്യക്ഷൻ സുധാകരൻ എന്താ പറഞ്ഞത്? ചേർത്ത് പിടിക്കുന്നു, വളരെ സംശുദ്ധനാണ്. അതിനെ ന്യായീകരിച്ച് കുറേ നേതാക്കൾ പോയില്ലേ?